എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. വെയിൽ ഉദിച്ച് വരുന്ന ഒരു സമയമാണ്. സൂര്യൻ്റെ കിരണങ്ങൾ ഏറ്റുവാങ്ങി എൻ്റെ പ്ലാന്റ്സൊക്കെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രാവിലെയുള്ള ഒരു സൂര്യൻ്റെ വെളിച്ചം നമുക്ക് ഒരുപാട് എനർജി തരുന്നൊരു കാര്യമാണ്. നമ്മൾ നല്ല ഫ്രഷായിട്ട് ഈ സൂര്യൻ്റെ വെളിച്ചം കണ്ട് നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലായിട്ടുണ്ടോ? എനിക്കങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ ദോശ ചുടാമെന്നാണ് വിചാരിച്ചത്. കമൻറ്റ് ബോക്സിൽ ഒരാൾ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന അരിപ്പൊടിയാണ്. അത് ഉപയോഗിച്ചുണ്ടാക്കുന്ന ദോശയാണ് ഞാൻ കാണിക്കുന്നത്. ആവശ്യത്തിന് പൊടിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട ഉപ്പും ചേർത്ത് തേങ്ങ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ചിരകിയപ്പോൾ തേങ്ങ പൊളിഞ്ഞു പോകുന്നത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. നിങ്ങൾക്ക് ചിരകി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് വെള്ളവും ഒഴിച്ച് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കുക. പൊടിയൊക്കെ നമ്മൾ വെള്ളം ചേർത്ത് അരച്ച് നല്ല മാവാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ ടൈറ്റ് ആവാതെ കുറഞ്ഞ ലൂസിൽ വേണം നമുക്ക്. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് പാന് അടുപ്പത്ത് വെച്ച് നമുക്ക് ഒരല്പം എണ്ണ തടവി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്കൊരല്പസമയം അത് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പം നമ്മുടെ ദോശ നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് ഇളകിപ്പോരും. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതുപോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അതിലേക്കുള്ള ചമ്മന്തി, തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ പാന് അടുപ്പത്ത് വെച്ച് ഇതുപോലെ എണ്ണയൊഴിച്ച് കടുകിട്ട് നന്നായി വറുത്തതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ഒരല്പം മുളക് പൊടി ഇട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ മുളക് പൊടി കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. എണ്ണയിൽ മുളക് പൊടി ഇട്ട് കരിയുന്നതിന് മുൻപ് ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചമ്മന്തിക്ക് നല്ല കളറ് കിട്ടും.
ഇനി ഒരല്പം ഉപ്പും ചേർത്ത് ഒന്നുകൂടെ നന്നായി തിളപ്പിച്ച് എടുക്കണം. ഇപ്പം നന്നായി കുറുകി നല്ല കളറും നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ദോശയിലേക്ക് ചേർത്ത് അത് കഴിക്കാം. ഈ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ദോശയും ഈ ചമ്മന്തിയും. എന്തായാലും പറമ്പിലേക്ക് ഇറങ്ങുകയാണ്, ലോക്ക്ഡൗൺ ആണ്, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്താണെന്ന് നോക്കുകയാണ്. ചേമ്പുണ്ടെന്ന് പറഞ്ഞാൽ വിത്തുണ്ട്. അപ്പോൾ പറിച്ചെടുക്കണോ വേണ്ടയോ എന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന രമ്പക്കൈത എന്ന് പറഞ്ഞ സംഭവമാണ്, രമ്പയില. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് chayamansa എന്ന് പറഞ്ഞ ചീര. ഇതിന് മായൻ ചീര, മെക്സിക്കൻ ചീര എന്നിങ്ങനെയൊക്കെ പേരുണ്ട്. സാധാരണ ഇലക്കറികളിൽ കൂട്ടുന്നതിനേക്കാൾ 3 ഇരട്ടിയോളം പോഷകമൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ചായമൻസയെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം. ഇതിൽ പ്രോട്ടീൻ ഉണ്ട്, നാരുകൾ, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ്, വിറ്റാമിൻ സി, കരോട്ടിൻ എന്നിവയെല്ലാം അടങ്ങിയ ഒരു ചീരയാണിത്. ഇതെനിക്ക് സമ്മാനിച്ചത് പഴയ ഒരു ഫുഡ് ഇൻസ്പെക്ടറാണ്. മൂപ്പർക്ക് അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ട് ഫേസ്ബുക്കിൽ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. chayamansa അരിഞ്ഞെടുത്ത് നമ്മൾ അതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. ഒരു 2-3 അല്ലി വെളുത്തുള്ളി നുറുക്കി ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച chayamansa അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അത് ഇനി ഒരു മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് തിളക്കുന്നത് വരെ വെച്ചതിന് ശേഷം നമുക്ക് വാങ്ങിയെടുക്കാം. ഇപ്പം നമ്മുടെ chayamansa ചീര റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയുമാണ്. അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ കമ്പ് നട്ട് പിടിപ്പിക്കുക. ചായമൻസയുടെ കമ്പും അതിനുള്ള ഇൻഫോർമേഷനൊക്കെ എനിക്ക് തന്നത് ഇദ്ദേഹമാണ്. ഫേസ്ബുക്കിൽ വളരെ ഫേമസായ അടുക്കളത്തോട്ടം എന്ന ഗ്രൂപ്പിൻ്റെ അഡ്മിൻ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചായ മൻസയും ദോശയൊക്കെ ഉണ്ടാക്കിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.